കവിയൂർ പൊന്നമ്മയുടെ മകൾ ബിന്ദുവിൻ്റെ വളരെ ചെറുതിലെ തന്നെയുള്ള വസ്ത്രങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ച ഒരു അമ്മയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കവിയൂർ പൊന്നമ്മ എന്നാണ് ഇപ്പോൾ പങ്കുവെക്കുന്ന വാർത്തകളിലൂടെ എല്ലാവർക്കും മനസ്സിലാകുന്നത്. കവിയൂർ പൊന്നമ്മ എന്നൊരമ്മ തികഞ്ഞ ഒരമ്മയല്ല എന്നും മറിച്ച് തന്നെ നല്ലവണ്ണം സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ കവിയൂർ പൊന്നമ്മയുടെ മകൾ പറഞ്ഞ പരാതിയെക്കുറിച്ച് വാതോരാതെ എല്ലാ മലയാളികളും കേട്ടിട്ടുണ്ട്. എന്നാൽ കവിയൂർ പൊന്നമ്മയുടെ Sreepadam വീട്ടിലെ അലമാരയിൽ ചെന്ന് നോക്കിയാൽ ഏകമകൾ ബിന്ദുവിൻ്റെ വളരെ ചെറുതിലത്തെ എല്ലാ വസ്ത്രവും കളിപ്പാട്ടവും അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്നത് കാണാം. അത് തൊടാൻ ആരെയും സമ്മതിക്കില്ല. കവിയൂർ പൊന്നമ്മ തന്നെ വന്ന് വല്ലപ്പോഴും ആ കബോർഡൊന്ന് തുറന്നു നോക്കും. എന്നിട്ട് അതിലെല്ലാം ഒന്ന് തൊടും. ഒരമ്മയുടെ സ്നേഹം അല്ലേ, അത് തന്നെയാണ് അതിൽ കാണാൻ സാധിക്കുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നുണ്ട്. എല്ലാവർക്കും അത് കാണുമ്പോൾ അത് തന്നെയാണ് ഓർമ്മ വരുന്നതും. ആരെയും അത് തൊടാനും സമ്മതിക്കില്ല. അത്രമാത്രം ആത്മാർത്ഥതയോടെ കവിയൂർ പൊന്നമ്മ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരലമാരയാണത്. മറ്റുള്ള ഏതലമാര ആര് തുറന്നാലും കവിയൂർ പൊന്നമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ആ വീട്ടിലെ സഹോദരങ്ങൾക്കും ആ വീട്ടിലുള്ളവർക്കൊക്കെ തന്നെയും അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ മകൾ ബിന്ദുവിൻ്റെ സാധനങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഈ അലമാര മാത്രം അങ്ങനെ എല്ലാവരെയും തൊടാൻ കവിയൂർ പൊന്നമ്മ സമ്മതിക്കാറില്ല. അത് ചിലർക്ക് മാത്രമേ അതിനുള്ള അർഹതയുള്ളൂ. അങ്ങനെ ചിലരോട് മാത്രമേ കവിയൂർ പൊന്നമ്മ സമ്മതിക്കുകയുമുള്ളൂ. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ അത് തന്നെയാണ് പറയുന്നതും. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ ബിന്ദുവിനോടുള്ള കവിയൂർ പൊന്നമ്മയുടെ സ്നേഹത്തെക്കുറിച്ച് തന്നെ വാതോരാതെ സംസാരിക്കുന്നു. ഈ അമ്മയ്ക്കാണോ സ്നേഹമില്ല എന്ന് പറഞ്ഞത്? ഇതിനപ്പുറം എന്താണ് ആ അമ്മ അമ്മയുടെ സ്നേഹം കാണിക്കേണ്ടത്? ചെറുപ്പത്തിലെ ബിന്ദുവിനെ ശ്രദ്ധിക്കാൻ ചിലപ്പോൾ കവിയൂർ പൊന്നമ്മയ്ക്ക് സാധിക്കാതെ പോയത് കവിയൂർ പൊന്നമ്മയുടെ തന്നെ തിരക്കായിരിക്കാം. അത് കവിയൂർ പൊന്നമ്മയ്ക്കും നന്നായി അറിയാം. കാരണം മലയാള സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു വിവാഹവും കുഞ്ഞുമെല്ലാം. അതുകൊണ്ട് തന്നെ മകളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നൊരു പരാതി മകൾക്കുണ്ടാകുമോ എന്നതും അങ്ങനെ ഉണ്ടെന്ന് Bindu പറഞ്ഞപ്പോൾ അത് ഏത് സമയമാണെന്ന് കൃത്യമായി പറയാൻ സാധിച്ചതുമെല്ലാം അതുകൊണ്ടാണെന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേർക്ക് അത് നന്നായി അറിയുകയും ചെയ്യാം. പ്രേക്ഷകർക്കൊക്കെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും അറിയുന്നൊരു കാര്യം കൂടിയാണത്. ബിന്ദുവിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം എപ്പോഴും കവിയൂർ പൊന്നമ്മയ്ക്കുണ്ട്. കവിയൂർ പൊന്നമ്മയുടെയും ബിന്ദുവിൻ്റെയും പരസ്പരമുള്ള സ്നേഹം മനസ്സിലാക്കാതെയാണ് ഭൂരിഭാഗം പേരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെയും എഴുതുന്നത്. അത്രമാത്രമാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇവരെക്കുറിച്ചുള്ള ചിന്തകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കോറുന്നത്. ബിന്ദുവിന് കവിയൂർ പൊന്നമ്മ സ്നേഹം നൽകിയിട്ടില്ല എന്ന വാർത്തകൾ പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും അതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് ആരും അന്വേഷിച്ചു പോയിട്ടില്ല. അതും മറ്റൊരു സത്യമാണെന്ന് പറഞ്ഞേ മതിയാകൂ. അന്നത്തെ സാഹചര്യത്തിൽ ബിന്ദുവിന് അങ്ങനെ പറഞ്ഞു പോയതാണ്. പക്ഷെ ബിന്ദുവിന് അവളുടെ അമ്മയുടെ സ്നേഹവും അവളുടെ അമ്മ തനിക്കും എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് അറിയാം. ബിന്ദുവിനെ കവിയൂർ പൊന്നമ്മയോടും കവിയൂർ പൊന്നമ്മയ്ക്ക് ബിന്ദുവിനോടുള്ള സ്നേഹം ഈ ദിവസങ്ങളിൽ തന്നെ വളരെയധികം വ്യക്തമാവുന്നതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.